അതിന്റെ ഭാഗമായിട്ട് അത് വെറും ഒരു ഒരു ഏഹ്, ഒരു കച്ചവട തന്ത്രം മാത്രമാണ്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുറെ പേരെ ഹർട്ട് ചെയ്തിട്ടുണ്ട്, കുറെ പേരെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്, ഹരാസ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഞങ്ങൾ ഹർട്ട് ചെയ്തിട്ടുണ്ട്, ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്, ഹറാസ് ചെയ്യുന്നത്. ഞങ്ങൾ ചെയ്തതുകൊണ്ട് അതെല്ലാം ശരി, നിങ്ങൾ ചെയ്ത ചെയ്ത് ചെയ്യക്കൂടാതെ അത് കൊള്ളാലോ. അതെന്തൊരു തന്ത്രോ. അന്ന് കുറേ ചാനൽസ് ഉണ്ടായിരുന്നു, അവരോട് കോമ്പറ്റീഷന് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു. രഹസ്യ ക്യാമറ വെച്ച് ആളുടെ ഇമോഷൻസിനെ ഒപ്പിയെടുത്തു. ഞാൻ ചെയ്തതുകൊണ്ട് അത് ശരി, നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തെറ്റ്. ഇതെന്ത് ന്യായമാ സാബു മോനെ?
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും tharuzworldലേക്ക് സ്വാഗതം. ഇന്ന് ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. അപ്പം കാർത്തിക് സൂര്യയുടെ റിസപ്ഷൻ അവിടെ നടന്ന ഒരു സംഭവമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കാർത്തിക് സൂര്യയുടെ കല്യാണത്തിന് ഞാൻ പോയിരുന്നു, വീഡിയോസൊക്കെ എടുത്തിരുന്നു. പക്ഷേ റിസപ്ഷൻ സ്ഥലത്ത് വെച്ചിട്ട് നമ്മുടെ തരികിട തരികിട sabumon ഒരു സംഭവം ചെയ്തു. അതിന് അനുകൂലിച്ചും ആളുകൾ സംസാരിച്ചിട്ടുണ്ട്, പ്രതികൂലിച്ചും സംസാരിച്ചിട്ടുണ്ട്. അപ്പം sabumon പറയുന്നത് പാപരാശികളെന്നാണ് യൂട്യൂബേഴ്സിനെ പറഞ്ഞിരിക്കുന്നത്. അപ്പം കാർത്തിക് സൂര്യയെ സംബന്ധിച്ച് ഞാനൊരു ഇൻട്രൊഡക്ഷൻ പറയേണ്ട ആവശ്യമില്ല. നമ്മളെയൊക്കെ പോലെ വളർന്നു വന്ന ഒരു വ്യക്തി തന്നെയാണ് കാർത്തിക് സൂര്യ. അപ്പം ഇവിടെ നമ്മൾ ചെയ്ത് കൂടുതൽ അവിടെ വന്ന കൂടുതൽ പേരും വ്ളോഗേഴ്സാണ് വന്നത്. അവരെ സംബന്ധിച്ച് ഒരിക്കലും അവർ മറഞ്ഞു നിന്നുകൊണ്ട് പിന്നെ വീഡിയോ ചെയ്യുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ കുറേ ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നു റിസപ്ഷൻ. എനിക്ക് പോകാൻ പറ്റിയില്ല, ഒരു അസൗകര്യം വന്നതുകൊണ്ട് ഞാൻ പോയില്ലായിരുന്നു റിസപ്ഷന്. പക്ഷേ എനിക്കറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സ് അവരൊക്കെ മുഖം കാണിച്ച് വീഡിയോ ചെയ്യുന്ന വ്ളോഗേഴ്സാണ്. പക്ഷെ അവരെയെല്ലാം നിർത്തിക്കൊണ്ട് പെട്ടെന്ന് sabumon ഒരു വേല ചെയ്തു. എല്ലാവരെയും വീഡിയോ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് പറഞ്ഞു, ഇവരൊക്കെ മുഖം കാണിക്കാതെ ചുമ്മാ വീഡിയോ ചെയ്യുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മോശപ്പെടുത്തിയൊരു സംസാരം. എന്തോ നമുക്കാർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. ആ എപ്പോഴും സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബേഴ്സ് അവർക്ക് പ്രൊമോഷനാണ് കൊടുക്കുന്നത്. അപ്പം ഇവർ പറയുന്നത് പിന്നെ അവരെന്ന് വെച്ചാൽ എനിക്കറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്ന് വെച്ചാൽ ഒന്നീ സിനിമ കണ്ടിട്ടുള്ള റിവ്യൂസ് എടുക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസ് കവർ ചെയ്തിടുന്നു, പിന്നെ സ്വന്തമായിട്ട് വ്ളോഗ് ചെയ്യുന്നൊക്കെ. പക്ഷെ അതിനെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചത് വളരെ വിഷമം തോന്നിയത് കണ്ടപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ആ ഈ ഒരു വിഷയം എടുത്തിട്ടത്. കുറിച്ചിട്ട് നമ്മുടെ സായി എന്ത് പറയുന്നെന്ന് നമുക്ക് നോക്കാം.
അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് പോകാൻ പറ്റിയില്ല. അന്ന് എന്റെ ബർത്ത്ഡേ ആയിരുന്നു.
സായിക്കും പോകാൻ പറ്റിയില്ല,
പോയിരുന്നെങ്കിൽ ഞാനും അവിടെ ഉണ്ടായിരുന്നു.
ബർത്ത്ഡേ ദിവസം ഞങ്ങൾ അല്ല, ബർത്ത്ഡേ ദിവസം വേറെ എവിടെ ഇല്ല.
അതെ, യാ. അപ്പോ sabumon ഇട്ട വീഡിയോ ആണ് കേട്ടോ.
സായിയുടെ ബർത്ത്ഡേ ആയിരുന്നു.
അതിന്റെ ഇതൊന്ന് വായിക്കൂ സ്നേഹ.
കയ്യിലുള്ള ഫോണുമായി എവിടെയും കേറും, എന്തും ചോദിക്കും, പറഞ്ഞതും പറയാത്തതും എല്ലാം ചേർത്ത് കൊടുക്കും. മനുഷ്യരുടെ ഓരോ ചലനങ്ങളും അവയവങ്ങളും ക്യാമറയിൽ പകർത്തി കഴുകന്മാർക്ക് ഇട്ടുകൊടുക്കും. അത് ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണെന്ന് പറയുന്ന പാരലൽ വേൾഡിലെ മാധ്യമ സിംഹങ്ങൾ. ഫോൺ ഒരെണ്ണം അവരുടെ നേർക്ക് തിരിഞ്ഞപ്പോൾ മുഖം പൊത്തിയും മറച്ചും മുഖം മൂടിയണിഞ്ഞും ഇരുട്ടുവാക്കിലേക്ക് ഓടിത്തള്ളുന്നു. അത് കാരണം എനിക്ക് വരാൻ പോകുന്ന ആക്രമണങ്ങൾക്ക് പുല്ല് വില കൊടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്യുകയാണ്. Copy left material, copy Copy left material anyone can use.
Okay, ഇതാണ് sabumon ഇട്ട പോസ്റ്റ്. ഓക്കെ, ഇനി ഇതിന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടാലോ?
കണ്ടിടത്തരിച്ചു വരാം.
ഇതാണ് നീലക്കുയിൽ. നീ നീ- നീയാണ് നീലക്കുയില്.
നീലക്കുയിൽ നീലക്കുയിൽ നീലക്കുയിലിനെ ഞാൻ വലുതായിട്ട് സപ്പോർട്ട് ചെയ്യത്തില്ല കേട്ടോ.
അല്ല അല്ല, നീലക്കുയിലൊന്നുമല്ല. അത് നീ എന്തിനാ ഒളിക്കുന്നേ?
നീലക്കുയിൽ ചെറിയ അന്യായങ്ങൾ കാണിക്കുന്നുണ്ട്, അതിലേക്ക് വരാം.
ഇല്ല, ഇവന്മാരെ ഇപ്പഴേ കാണാൻ കിട്ടുള്ളൂ. ഒന്ന് എന്റെ മുഖം ആ, ശരി.
എല്ലാം ഓടിത്തള്ളുക, എന്തിനാണോ എന്തോ ഓടിത്തള്ളിയത്. ഞാനുണ്ടായിരുന്നെങ്കിൽ കറക്റ്റ് ഞാൻ കറക്റ്റ് പ്രതികരിച്ചേനെ.
അത് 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 ഒന്നുമില്ല, വേറൊന്നുമല്ല, നിങ്ങളൊക്കെ ഇപ്പഴേ ഒരുമിച്ച് കിട്ടുള്ളൂ. മുഖംമൂടിയുണ്ട്, മുഖംമൂടിയുണ്ട്.
എന്നെ സംബന്ധിച്ച്
ഇതാണ് റിസപ്ഷൻ, ഇതല്ലേ കല്യാണം.
എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു പിന്നെ ന്യൂസ് ചാനൽ, യൂട്യൂബിൽ ന്യൂസ് ചാനൽ നടത്തുന്നുണ്ട്. എനിക്ക് ഗവൺമെൻറ് അപ്രൂവ്ഡ് ഉണ്ട്, എനിക്ക് അതിൻ്റെ ബാഡ്ജും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്കൊന്നും ഇങ്ങനെ ഓടേണ്ട ആവശ്യമില്ല. ഇവരൊക്കെ എന്തിനോടിയെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ഇവിടെ ഒരാൾ ഓടി. അതെന്ത്? എങ്ങ- എങ്ങനുണ്ട് കല്യാണം? എങ്ങനുണ്ട് റിസപ്ഷൻ? എങ്ങനുണ്ട് റിസപ്ഷൻ? എങ്ങനെയുണ്ട് റിസപ്ഷൻ? എങ്ങനെയുണ്ട്? ഏ, അത് നിങ്ങളുടെ ഐഡന്റിറ്റിക്ക് നിങ്ങൾക്ക് പേടിയുണ്ടോ? ഏ? പേടിയുണ്ടോ? നിങ്ങളല്ലേ സെലിബ്രിറ്റി? നിങ്ങ അല്ലല്ലല്ലേ, നിങ്ങളെ നിങ്ങ- നിങ്ങളെ ഞാൻ പറയുന്ന പാപ്പരാസീസ് ആണ്. അപ്പൊ നിങ്ങൾ പാപ്പരാസീസ് ഓൾസോ സെലിബ്രിറ്റീസ്.
അണ്ണാ സാബുണ്ണ,
നീ ഉണ്ട്. അല്ല, നീ നീലക്കുയിലാണ്. ഇത് ആരാ നീലക്കുയിൽ?
അല്ല അല്ല,
നീയാണ് നീയാണോ നീലക്കുയില്? എടാ, ബ്ലൂ ഫിലിം എന്ന് കേട്ടിട്ടുണ്ട്, നീലക്കുയില് ഞാൻ ആദ്യം കേൾക്കുന്നതാണ്. നീ എന്തിനാടാ ഇതിന്റെ ഇടയിൽ? നീ ഞാൻ പാപ്പരസിലെ പോകേണ്ടി പിന്നെ ഷൂട്ട് ചെയ്യുന്നതിന്റെ ഇടയിൽ നീ എന്തിനൊന്നും വേണം?
കാണാറുണ്ടോ വീഡിയോസ് ഒക്കെ?
ഏ, ഇല്ല, ഞാൻ ഈ വിവാദങ്ങൾ ഉണ്ടാകുമ്പോ കാണാറുണ്ട്.
നീലക്കുയിലിന്റെ വീഡിയോസ് കാണാറുണ്ടോ?
കാരണം നീ പെമ്പിള്ളേരുടെ വേറെ ആംഗിളിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്.
അപ്പർ അപ്പർ
ആ, അതാണ് ലോ ആംഗിളിന്റെ കേട്ടില്ലോ. എന്റെ ലോ ആംഗിൾ ഇല്ലല്ലോ, എന്റെ ലോ ആംഗിൾ. ഏ, എല്ലാരും കിട്ടിയെന്ന് കേട്ടെ, എല്ലാരും.
ചേട്ടാ, ചേട്ടനെ കാണാനേ ഒരാൾ റൂമിൽ നിൽക്കുന്നേ, നോക്കിയേ.
അയ്യോ, ഇത് നീലക്കുയിലല്ലേ? ഇത് ക- ഇത് ഇത്
ഇത് കള്ളക്കുയിൽ.
ഇതിൽ തരികിട സാബു പറയുന്നൊരു കാര്യമുണ്ട്. ഇതിൽ നീലക്കുയിലും വേറെ രണ്ട് മൂന്ന് വ്യക്തികൾ, അത് സത്യമാണ് കേട്ടോ. ലോ ആംഗിൾ ഹൈ ആംഗിൾ ആ സംഭവം, ചില സെലിബ്രിറ്റീസ് വരുമ്പോഴത്തേക്ക് അവർ ആവശ്യമില്ലാതെ അങ്ങനെയൊക്കെ ചെയ്യുന്ന ചിലരുണ്ട്. അവർ ചെയ്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ബാക്കിയുള്ളവർ അനുഭവിക്കേണ്ടി വരുന്നത്.
കള്ളക്കുയിലിത്. ഞാൻ ഇവന്മാരെല്ലാം എടുത്തോണ്ട് നിൽക്കുകയാണ്.
ഞാൻ പറഞ്ഞു പോരുന്നു, ഇവരെ മീഡിയ ഞാൻ പറഞ്ഞു
ഏ. കള്ള സാധനം ഒളിക്കുന്നേ. ഏത് ഏതോ കേസിലെ പ്രതിയാണ് കേട്ടോ ഇത്. കാര്യം എന്തെന്നറിയാം, മുഖം വെളി വന്നു കഴിഞ്ഞാ അപ്പൊ അകത്താണ്. എന്നോടാ ബാലാന്നല്ലേ? ആ.
ഈ പുള്ളിക്ക് വരാൻ മടിയാണ്.
ആണ്. ഇല്ലേ ഇല്ലേ എല്ലാവർക്കും ഒരു ഇതുണ്ട്.
ഇല്ല.
എനിക്ക് ക്യാമറ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതിന്
അപ്പൊ ഞാൻ ക്യാമറ ഫേസ് ചെയ്യണം.
അണ്ണന്റെ ഫോണല്ലേ?
ആ, എന്റെ
ഇതാണ് മൊത്തം ഉണ്ടായ ആ ഒരു സംഗതി. ഇനി ഇത് അവർ ഷൂട്ട് ചെയ്തതിന്റെ വീഡിയോസും അവരിട്ടിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ ഞാനിവിടെ സൈഡിൽ ജസ്റ്റ് പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോ ഇതിൽ എനിക്ക് ആദ്യം നിങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായം പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എന്റെ അഭിപ്രായം, ഞാൻ sabumon ഇതിനു മുമ്പ് ഒരു വിഷയത്തിൽ പാപ്പരാസീസ് എന്ന് പറഞ്ഞപ്പോഴും ആറാട്ടെണ്ണ കിട്ടിയാ പൊട്ടിക്കുന്നു പറഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇനി അത് എലാബറേറ്റ് ചെയ്യാനുള്ളൂ. സ്നേഹ, വാട്ട്സ് your അഭിപ്രായം?
ഏത് ഇങ്ങനെ എടുത്തതിനെ കുറിച്ചാണോ?
എന്താണ് sabumon പറഞ്ഞതിനോ ചെയ്തതിനും കുറിച്ചുള്ള ഒരു അഭിപ്രായം?
ഞാൻ ഈ
ഇപ്പം ആറാട്ടണ്ണനാണെങ്കിലും അലൻ ജോസ് പെരേര ആണെങ്കിലും എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നതാണ്. ഇവരൊന്നും ഇങ്ങനെയല്ല ഇവരുടെ ക്യാരക്ടർ. അവർ പക്ഷേ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാൻ വേണ്ടിയിട്ട് ഇപ്പം മറ്റേ അഭിലാഷ് അട്ടായി ഇവരൊക്കെ എനിക്കറിയാം. അവരൊക്കെ ഫോണിൽ സംസാരിക്കുമ്പോഴൊക്കെ വളരെ ആധികാരികമായിട്ട് പല കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. സംശയങ്ങൾ ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞു തരാറുണ്ട് ഒക്കെയാണ്. ഇവരുടെ ഒന്നും ക്യാരക്ടർ ഇങ്ങനെയല്ല. ഇവർ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വെറും ഒരു മന്ദബുദ്ധികളെ പോലെ ഇവർ കാണിക്കുന്നതാണ് വൈറലാകാൻ വേണ്ടി. അതുകൊണ്ട് ഞാൻ പലപ്പോഴും ഇവരുടെ വീഡിയോ കൊണ്ട് അങ്ങനെ അങ്ങനെ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യാറുമില്ല. അവർ ഒരു സന്തോഷ് പണ്ഡിറ്റ് ഒരു മോഡലാണ് ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സന്തോഷ് പണ്ഡിറ്റിനെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ളതാണ്. മണിക്കൂറുകളോളം ഞാൻ പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഐഡിയാസ് പറഞ്ഞു തന്നിട്ടുണ്ട്. അദ്ദേഹം വളരെ ബുദ്ധിമാനായ ഒരു വ്യക്തിയാണ്. അയാളൊരു കോമാളി വേഷം എടുത്ത് അണിഞ്ഞതാണ് മനഃപൂർവ്വം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവരും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം പുച്ഛിക്കുന്നവരോട് ഞാൻ പറഞ്ഞതാണ്, എനിക്ക് കറക്റ്റ് ഇവരെയൊക്കെ അറിയാം. ഇവർക്കൊക്കെ വളരെ വ്യത്യസ്തമായ ഐഡിയാസുകളൊക്കെ ഉള്ളതാണ്.
എന്റെ അഭിപ്രായം ഈ മുഖം മറിച്ച് പോണത് എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് അവരവരുടെ വീട്ടിലോ നാട്ടിലോ അങ്ങനെ ചിലപ്പോ
സിനിമയിലാണ് കൊച്ചിയിലെന്നേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. ഈ ഇങ്ങനത്തെ ജോലിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല.
അവർക്ക് ജോലിയാണെന്ന് അറിയുണ്ടാവില്ല. അത് അവരുടെ മറ്റേ ബ്രെഡ് ആൻഡ് ബട്ടർ ആണ്. അപ്പൊ അവർക്ക് വിഷ്വൽസ് എടുത്ത് കൊടുത്താലേ അവർക്ക് സാലറി കിട്ടുള്ളൂ. അപ്പൊ ഇത് നാട്ടില് ഇനി എന്റെ എന്റെ തോട്ടാണ്, മേ ബി നാട്ടിലെ വീട്ടിലുള്ള ചിലപ്പോ അറിയണ്ടാവില്ല ഇവരുടെ ജോലി ഇതാണ് എന്നുള്ളത്. അപ്പൊ ഇപ്പൊ എന്തെങ്കിലും ഒരു വിഷമം കൊണ്ടോ ചിലപ്പോ എന്തെങ്കിലും പറയാതിരിക്കാവോ, അതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ തിരിച്ച് ക്യാമറ പിടിക്കുമ്പോ
ആ പെൺകുട്ടി പറഞ്ഞതിൽ കുറേ കാര്യങ്ങളുണ്ട് എനിക്കറിയാവുന്ന. അതിൽ ചിലർ പഠിക്കുന്ന കുട്ടികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറെ വർക്ക് ചെയ്യുന്നവർ സൈഡായിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. അവർ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അവരൊരിക്കലും നാട്ടിലോ വീട്ടിലോ ഒന്നും പറയുന്നില്ല ഇങ്ങനെ ഒരു പിന്നെ ജോലിയും കൂടെ അവർക്ക് ഉണ്ടെന്ന്. ചിലർ കടത്തിൻ്റെ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ജോലിയുണ്ട്. ചിലർക്കത് എന്തോ ക്ഷീണം പോലെ ഇങ്ങനെ ഓൺലൈൻ മീഡിയയിൽ വർക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവർ ഓടിയത്. പിന്നെ എന്തോ ഒരു തരികിട സാബുവിൻ്റെ ഒരു സംസാര രീതി കേൾക്കുമ്പോഴത്തേക്കും ഇതെന്താ ഏതാണെന്ന് അങ്ങനെ ആയിരിക്കണം ഓടിയത്. പക്ഷെ അത് ഭയങ്കര ഒരു വൾഗർ ഒരു വല്ലാത്ത രീതിയിലാണ് വീഡിയോ ഔട്ടായത്.
മുഖം മറിക്കും. അതാണ് എനിക്ക് തോന്നുന്നത്.
ബൈ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ sabumon ഇവരെ വീഡിയോ എടുത്തതിനെ കുറിച്ച് പറയാനുള്ളത്, അത് sabumon എടുത്തതിൽ എനിക്കെതിരെ അഭിപ്രായമുണ്ട്. അത് വേറെ ആരെങ്കിലും ഒരാൾ അവർക്ക് നേരെ ക്യാമറ തിരിക്കുന്നതിൽ എനിക്ക് അഭിപ്രായക്കുറവൊന്നുമില്ല.
Yes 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 yes
കാരണം പല ആംഗിളിൽ ഇതിൽ ഒരു Neelakkuyil എന്നുള്ള പ്രത്യേകം പേര് മാത്രമല്ല പറയുന്നത്, പല ആളുകളും പല ആംഗിളിൽ നിന്ന് എടുത്തിട്ട് അത് അവർ സമ്മതിച്ചിട്ടോ സമ്മതിക്കാതെ എങ്ങനെയോ പല ആംഗിളിൽ നിന്ന് എടുത്തിട്ട് ഒരുപാട് വീഡിയോസ് പുറത്തു വിടുന്നുണ്ട്.
yes
അത് അതായത് ഇപ്പൊ ഒരാൾ കാറ് കയറി കഴിഞ്ഞാൽ കാറിനുള്ളിൽ കൂടെ എടുത്തിട്ട് അവിടെ എന്തെങ്കിലും കാണാൻ പറ്റുക, അതൊക്കെ ചെയ്തിടുന്ന ആളുകളുണ്ട്. അപ്പൊ അവർക്ക് നേരെ തിരിക്കുമ്പോൾ എന്റെ അഭിപ്രായത്തിൽ അവർ മുഖം പൊത്തേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ചെയ്യുന്ന ജോലി ഇപ്പോ യൂട്യൂബേഴ്സ് എന്നൊക്കെ പറയുന്നത് പഴയ പോലെ ആ അതിങ്ങനെ ക്യാമറ പിടിച്ചിറക്കുന്ന ആൾക്കാർ എന്നുള്ള പോലത്തെ ആളുകളല്ല. അവർക്കും അവരുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള, പിന്നെ ആ ചാനലുകളും നീലക്കുയിലടക്കമുള്ള ആളുകൾ അത്രയും പ്രശസ്തമല്ല. നീലക്കുയിലൊന്നും പറഞ്ഞ ചെറിയ കുട്ടികൾക്ക് പോലും അറിയാത്തില്ല. അവർക്ക് അങ്ങനെ മുഖം പൊത്തേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. പക്ഷെ എനിക്ക് വീണ്ടും പറയാനുള്ളത്, സാബുമോൻ അത് ചെയ്തുകൊണ്ട് എനിക്ക് സാബുമോൻ ചെയ്തതിന് വലിയ അഭിപ്രായമൊന്നും തോന്നിയിട്ടില്ല. കാരണം വലിയ
കാരണം സാബുമോന് തരികിട തരികിട സാബുമോൻ എന്നായിരുന്നു ആദ്യം നമ്മളെല്ലാം അറിയപ്പെടുന്നത്. ബിഗ് ബോസിൽ വന്നിട്ടാണ് ഈ കാണുന്ന ഈ ഒരു പത്രാസും കാര്യങ്ങളും ഒക്കെ. എന്നിട്ട് എന്തായിരുന്നു സാബുമോൻ ചെയ്തുകൊണ്ടിരുന്നത്? ഒളി ക്യാമറയിലൂടെയല്ലേ ചെയ്തു, ആരോടെയും പറയാതെ അവരുടെ ഇമോഷൻസ്, സാധാ മനുഷ്യരുടെ, ഇതൊക്കെ സെലിബ്രിറ്റീസ് എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും ക്യാമറ ഫേസ് ചെയ്യുന്ന അവർക്കൊന്നും ഒരു ഒരു പ്രശ്നമേ ഇല്ല. പക്ഷേ സാബുമോൻ ഇവിടെ ചെയ്തത് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? തരികിട എന്ന പ്രോഗ്രാമിലൂടെ അവരുടെ അനുവാദമില്ലാതെ അവർ പോലും അറിയാതെ ഓരോ കാര്യങ്ങൾ അവരിലേക്ക് ഇട്ടുകൊടുത്തിട്ട് അവരുടെ ഇമോഷൻസിനെ ഊറ്റിയെടുക്കുകയാണ് ചെയ്തത്. അപ്പൊ അത് ശരിയാണോ? ഇതാണ് എനിക്ക് സാബുമോനോടുള്ള എൻ്റെ ക്വസ്റ്റ്യൻ.
കുറിച്ച് കൂടുതൽ പറയാനുണ്ടാവും നമുക്ക്.
അതാ
എന്നാൽ പോലും വേറൊരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ചെയ്തതിൽ എനിക്ക് വലിയ പ്രത്യേകിച്ച് അങ്ങനെ ഒരു പ്രശ്നം തോന്നിയില്ല.
യെസ്,
ഓക്കെ, അപ്പൊ ഇത് ഞാൻ വിഷയം പറഞ്ഞുതരാം. ഞാൻ ഇതിനു മുമ്പ് ഈ കാര്യത്തിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. Who is Sabumon? തരികിട സാബു, അതാണ് ഇയാളുടെ ഐഡന്റിറ്റി ഫോർ മലയാളീസ്. ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് Bigg Boss winner Sabumon. But still തൊണ്ണൂറ് കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ഒരു ടൂ തൗസൻഡ് തുടക്കത്തിലൊക്കെ ഉള്ള ആളുകൾക്ക് അതെ തരികിട സാബു,
സാബുമോൻ സാബുമോൻ ആയത് തീർച്ചയായിട്ടും തരികിട കൊണ്ട് തന്നെ.
നമ്മുടെ സായി കൃഷ്ണൻ, സായിയെ ഒരുപാട് പേര് പല കാര്യങ്ങളിലും കുറ്റം പറയാറുണ്ട്, പല വീഡിയോസും കണ്ടിട്ട്. പക്ഷെ ഈ ഒരു വിഷയം എടുത്തിട്ട് സായി നല്ല അടിപൊളിയായിട്ട് റിയാക്ട് ചെയ്തു. ഇത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ ജെന്യൂനായിട്ട് റിയാക്ട് ചെയ്തു സായി.
തരികിട സാബുവാണ് സാബുമോൻ എന്നുള്ളത്.
അന്നിപ്പോ ഇന്ന് സാബുമോൻ കാണിച്ച പോലെ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്, തരികിട ഈ തരികിട കാണിച്ചല്ലേ നടന്നത്, തരികിട പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, സാബുമോൻ ആ ഒരു ഇമേജ് മാറ്റിയെടുക്കാനും ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, എക്സിസ്റ്റൻസിന്റെ തുടക്കം വരുന്നത്, സർവൈവലിന്റെ തുടക്കം വരുന്നത് തന്നെ നാട്ടുകാരുടെ സ്വകാര്യത ഈ പറഞ്ഞ ഒളി ക്യാമറ വെച്ച് പബ്ലിക്കിൽ ഷൂട്ട് ചെയ്യുന്നത്.
യെസ് യെസ്,
ഓക്കെ, ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ പറയുക, ഈ കാണുന്ന ചാനലുകാര് സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള സെലിബ്രിറ്റീസ് വരുന്ന സ്ഥലങ്ങളിലാണ് ഇവർ മൊബൈൽ ക്യാമറ വെച്ച് നിൽക്കുന്നത്.
അതെ,
And this celebrities are highly highly close to cameras.
yes yes, അതാണ് point.
They are not sensitive to cameras. ഇപ്പൊ എനിക്കൊരു ക്യാമറ എന്റെ നേരെ, ആ പബ്ലിക് ഫിഗർ ആണ്, എനിക്ക് എന്റെ നേരെ ഒരു പത്ത് ക്യാമറ
ഇതിൽ നിൽക്കുന്ന ഓരോ വ്യക്തികളും പബ്ലിക്കായിട്ട് ഇത്രയും ജനക്കൂട്ടത്തെ ജനത്തിന് മുമ്പിൽ നിന്നാണ് അത് ആ വീഡിയോസുകൾ എടുത്തിരിക്കുന്നത്. അല്ലാതെ ഒളി ക്യാമറയിലൂടെ അവരറിയാതെ അവരുടെ പെർമിഷൻ ഇല്ലാതെ അല്ല അവർ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതാണ് മെയിൻ പോയിന്റ്.
തിരിഞ്ഞാൽ എനിക്ക് വിഷയമല്ല. കാരണം ഞാൻ ഡെയിലി ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ ക്യാമറേന്റെ മുന്നിൽ വന്നിരിക്കുന്നതാണ്.
യെസ്,
ക്യാമറ കണ്ട് എനിക്ക് ശീലമുണ്ട്. സോ അങ്ങനെയുള്ള ഒരു സമ- സമയത്ത് ഇവര് പോയി ക്യാമറ വെക്കുമ്പോ സി അതവരുടെ, ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ കയറി പോകുമ്പോഴോ ടോയ്ലറ്റിൽ കയറി പോകുമ്പോ സ്വകാര്യ ദൃശ്യങ്ങൾ അങ്ങനത്തെ സാധനങ്ങളല്ല അവരെടുക്കുന്നത്, സിനിമ പ്രൊമോഷൻസ്.
ഇനാഗുറേഷൻസ് അല്ലേ, പൂജ, ലോഞ്ച്, വെഡിങ്, റിസപ്ഷൻ, ഇങ്ങനത്തെ മാസ് ക്രൗഡ് കൂടുന്ന സ്ഥലങ്ങളിലെ വിഷ്വൽസ് ആണ് എടുക്കുന്നത്.
ഉം, പക്ഷെ ആ വിഷ്വൽസ് എടുക്കാന്ന് പറയുമ്പോ എന്റെ ഒരു അഭിപ്രായത്തിൽ എന്താ പറയുക, ആ
അല്ല, അതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ആ പോയിന്റ് ഞാൻ പറഞ്ഞല്ലോ, എലാബറേറ്റ് ചെയ്തുതരാം. ഈ വിഷ്വൽസ് ആണ് എടുക്കുന്നത്. ബട്ട് sabumon എന്താ ചെയ്തിരുന്നത്?
പാപരാസികൾ എന്ന് പറഞ്ഞു. ഇപ്പം എൻ്റെ എൻ്റെ ചാനലിൽ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്താൽ കാണാം, സിനിമ പ്രൊമോഷൻസ് ഉണ്ട്, ഇനാഗുറേഷൻസ് ഉണ്ട്, റിയാക്ഷൻ വീഡിയോസ് ഉണ്ട്, പിന്നെ കുക്കിംഗ് വീഡിയോസ്. അതൊക്കെ ഇതിനു മുമ്പ് ഇടാൻ എനിക്കിപ്പോൾ സമയം ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ഞാൻ ഇടുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അതൊക്കെ ഒരു കുറ്റമാണോ? കുറ്റമാണോ? ആണോ?
സ്കൂളിൽ പോണ ഒരു കുട്ടി, ജോലിക്ക് പോണ ഒരു ചേട്ടൻ, ഭാര്യയും ഭർത്താവിന് ഭാര്യ ഭർത്താവിന് കൊടുത്ത പണി. അതായത് ഒരു നോർമൽ ഹ്യൂമൻ ബീയിങ്, ഒരു സാധാരണക്കാരൻ ക്യാമറയിൽ എങ്ങനെ ബിഹേവ് ചെയ്യുന്നോ, ക്യാമറ കണ്ടാൽ എന്ത് ചെയ്യുന്നോ അറിയാത്ത ഒരാളെ അയാളുടെ ഇമോഷൻസ് ചിലപ്പോ അയാളെ പ്രാങ്ക് ചെയ്ത് പേടിപ്പിക്കും, ചിലപ്പോ അയാളെ കരയിക്കും. മനസ്സിലായോ? ഇത് ആ
പക്ഷെ അതിലുള്ള വേറൊരു കാര്യം എന്താണെന്നറിയോ, ഇപ്പൊ സ്നേഹനെ പ്രാങ്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം സായി സമ്മതിച്ച് ഇന്ന പോലെ അത് ഇന്ന ഇന്ന പോലെ തന്നെ നമ്മളാണ് ഇട്ട് കൊടുക്കുന്ന സാധനം, എന്നിട്ടാണ് ആ പ്രാങ്ക് വരുന്നത്.
what ever what ever ഞാൻ പറയട്ടെ, what ever അതാണോ കോണ്ടന്റ്?
ആ family മൊത്തത്തിൽ അറിഞ്ഞിട്ടാണ് ആ പ്രാങ്ക്.
കോണ്ടന്റ് അതാണോ?
അല്ല, കണ്ടന്റ് അതാണ്
എന്നാ ഇത് ഒരു സിനിമേന്റെ പി ആർ ആണ്. ആരാ വിളിക്കുന്നത്? ഒരു സിനിമേന്റെ ഇതിക്ക് പി ആർ ആണ് ഇവരെ ഇൻവൈറ്റ് ചെയ്തത്.
ഇവരെ വിളിക്കുന്നത്.
കാർത്തിക് സൂര്യന്റെ ഇതിനാരാ ഇവരെ ഇൻവൈറ്റ് ചെയ്തേ? കാർത്തിക് സൂര്യന്റെ ഫ്രണ്ട് അടക്കം പറഞ്ഞ് കാർത്തിക് സൂര്യ അറിഞ്ഞിട്ടാണ് ഇവര് ഉള്ളിൽ കയറണ്ട പുറത്ത് വന്ന ആൾക്കാരെ എടുത്തോന്ന് പറഞ്ഞിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ട് അവര് വന്നത് അല്ലേ? അപ്പൊ അത് അങ്ങനെയാണെങ്കിൽ
ആ കറണ്ട് സിറ്റുവേഷൻ കൊണ്ടായിരിക്കണം എന്നില്ല ഇയാൾ ഇവർക്ക് നേരെ ക്യാമറ വെച്ചത്.
ആ ഇത് ഇതെന്താ സിറ്റുവേഷൻ?
മുൻകാലങ്ങളിൽ നടന്നതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്.
മുൻകാലം നല്ല ഇപ്പോഴും നടക്കുന്ന കാര്യം ഞാൻ പറഞ്ഞത് ഇവിടെ എന്താ
അത് മാത്രമല്ല, അവിടെ വരുന്ന ആളുകളെ, ക്ഷണിക്കപ്പെട്ട വ്യക്തികളെ എല്ലാം കൺട്രോൾ ചെയ്യാൻ ബൗൺസേഴ്സ് ഉണ്ട്. ബൗൺസേഴ്സിൻ്റെ എല്ലാം അനുവാദത്തോടെയാണ് അവിടെ ഷൂട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ബൗൺസേഴ്സ് സമ്മതിക്കുമോ ഷൂട്ട് ചെയ്യാൻ? ഇതൊക്കെ ഒന്ന് ചിന്തി, ലോജിക്കായിട്ട് ചിന്തിക്ക്.
സംഭവിക്കണ അറിയോ? ഇതില് കുറെ ചാനൽസ്, ഇപ്പൊ ഈ നീലക്കുയിലടക്കം കുറെ ചാനലുകൾക്ക് എന്തുണ്ട് ഇവിടെ ഞാൻ ഇട്ടുതരാം. ഇതൊരു പോസ്റ്റ് പ്രതീക്ഷയില്ലേ, P R O film P R O Pratheesh ഉണ്ട്. പ്രതീഷ് ശങ്കർ ഇട്ട ഒരു പോസ്റ്റാണ്, ഇതൊന്ന് വായിക്കേ.
Pratheesh Shekhar. Cinema promotion പരിപാടികളിൽ അംഗീകൃത മാധ്യമ സുഹൃത്തുക്കൾ കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന മാധ്യമങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. നാളിതുവരെ എന്റെ പരിപാടികൾക്ക് അല്പവസ്ത്രധാരികൾ എന്നുള്ള നില നിലയിലോ ഇവരോ ഇവരെ പോലെ വേറെ ഏതെങ്കിലും ഓൺലൈൻ ചാനലുകൾക്കെതിരെ ഒരു ആർട്ടിസ്റ്റും എന്നോട് കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതേ ഓൺലൈൻ മാധ്യമങ്ങൾ വരുമ്പോൾ അവർക്ക് മുന്നിൽ കെട്ടിച്ചമയ്ക്കപ്പെട്ട രീതിയിൽ ഇറങ്ങാൻ എനിക്ക് പറയേണ്ടി വന്നിട്ടില്ല. സിനിമയെ സപ്പോർട്ട് ചെയ്ത നിലയിൽ ഈ അടുത്ത കാലത്ത് പോലും വില കൂടിയ സമ്മാനങ്ങൾ നേടിയവരാണ് ഇവരിൽ ഇതിൽ പലരും, ഇൻക്ലൂഡിംഗ് നീലക്കുയിൽ. ഇവരൊക്കെ പരിപാടിക്ക് വരുന്ന പുതുമുഖ താരങ്ങളെ പോലും പ്രൊമോട്ട് ചെയ്യുന്നു. അത് ഒളി ക്യാമറ വെച്ചിട്ടല്ല, ക്യാമറ മൊബൈൽ ആണെങ്കിൽ പോലും അത് ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിക്ക് കൃത്യമായി പറയാം, അരുത്, ഞാൻ ഇതിനെതിരെ കംപ്ലൈന്റ് കൊടുക്കുമെന്ന്. ആവശ്യത്തിന് വിളിക്കുകയും ആരെങ്കിലും തള്ളി പറയുമ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ പറഞ്ഞ ചില കൂട്ടർ തിരിച്ചറിയുക. ഇവർ വെച്ചത് ഒളി ക്യാമറയല്ല. As a artist, if you don't like these people, say no to them or the publicist publicist they want. പരസ്യത്തിനായി അവരെ ഉപയോഗപ്പെടുത്തി തള്ളി പറയാൻ ഞാനില്ല. പല സിനിമാ പരിപാടി നല്ല രീതിയിൽ ചെയ്തവരാണ് പലരും. തെറ്റിദ്ധരുത്തി സിനിമയും കലാകാരന്മാരെ സ്നേഹിക്കുന്നവരും പലരും. എല്ലാവരോടും സ്നേഹം. ഇവർക്കൊക്കെ മുഖമുണ്ട്. ആ മുഖം കാണിച്ച് തന്നെയാണ് ഇവർ പുറത്തിറങ്ങുന്നത്. സമൂഹത്തിന് മുന്നിൽ ഇവരുടെ മീഡിയകളിലൂടെ സിനിമ അറിയുന്നവരുമുണ്ട്. എല്ലാവരും മനുഷ്യരാണ്, കലാസ്നേഹികളുമാണ്.
ഓക്കെ, ഇത് ഇത് ഞാൻ ഞാൻ ഒരു കാര്യം പറഞ്ഞാ, ഇതിനകത്തെ sabumon പറ്റിയ മിസ്റ്റേക്ക് എന്താ പറയുക?
ഇത് കറക്റ്റാണ്.
ഒന്ന്, sabumon ഇത് ചെയ്യുമ്പോൾ സാബുമോന്റെ ക്രെഡിബിലിറ്റി sabumon ചിന്തിക്കണം, നമ്പർ വൺ.
യെസ്,
രണ്ടാമത്തെ കാര്യം, നീലക്കുയിലോ സെലീസ് ഫോട്ടോ ഇന്ത്യൻ സിനിമാ ഗാലറി അങ്ങനെയുള്ളവരല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം എന്താണെന്നറിയോ?
എല്ലാ കൂട്ടരുടെ ഇടയിലും എന്തുണ്ട്? തെമ്മാടികളുണ്ട്,
ഇതുപോലത്തെ ആളുകളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചതിയന്മാരുണ്ട്.
ഉം.
ഇവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന രണ്ട് ക്യാമറ, രണ്ട് പേര്, അതേ അൺഐഡന്റിഫൈഡ്. അത് ഇവരുടെ തെറ്റാണ്. അത് ഞാൻ ഈ കൂട്ടരുടെ തെറ്റാന്നേ പറയുള്ളൂ. അതായത് ഈ മൊബൈലിൽ ഇങ്ങനെ എടുക്കുന്ന ആളുകളുടെ കൂട്ടത്തില് അവരുടെ പ്രൊഫഷന് തൊരപ്പം വെക്കാൻ നടക്കുന്ന ഈ സ്ത്രീകളും പുരുഷന്മാരും അടക്കമുള്ള സെലിബ്രിറ്റീസ് വരുമ്പോ അവരുടെ ഓക്വേർഡ് ആയിട്ടുള്ള പൊസിഷൻസും അവരുടെ ഡ്രസ്സിന്റെ സാധനങ്ങളും എടുക്കാൻ നടക്കുന്ന ചതിയന്മാർ ഇവരുടെ കൂട്ടത്തിലുണ്ട്. അത് ഇവരെന്ത് ചെയ്യുന്നുണ്ട് അറിയോ? മുഖവും ഇല്ല, ഐഡന്റിറ്റി ഇല്ലാത്ത പേജുകളിൽ കൊണ്ടുപോയി എഫ് ബിയിലും instagram ഇലും പോസ്റ്റ് ചെയ്തിട്ട് പാരലലി ഒരു പേജ് കൊടുക്കും.
ഉണ്ട്, അത് നമ്മൾ കുറെ കണ്ടിട്ടുണ്ട്.
ആ ഞാൻ ആ സാധനം കണ്ടിട്ട് എനിക്കറിയാവുന്ന എല്ലാവർക്കും ഞാൻ സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ആർട്ടിസ്റ്റുകളോട് എന്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇതിൽ കേസ് ഇട്. ആറാട്ടണ്ണനെതിരെ കേസ് കൊടുത്ത ആർട്ടിസ്റ്റുകളില്ലേ ഇവിടെ സിനിമയില്?
ഉം, അതെ അതെ.
സ്ത്രീകളില്ലേ? അലൻ ജോസ് പെരേരക്കെതിരെ കേസ് കൊടുക്കുന്നില്ലേ? ഇല്ലേ? എന്തുകൊണ്ട് ഒരു ഓക്വേർഡ് പൊസിഷൻ, ഒരു സ്ത്രീയുടെ ക്ലീവേജ്, ഒരു സ്ത്രീയുടെ നേവൽ, ഈ സാധനങ്ങൾ അവരുടെ ഡ്രസ്സ്, ഒരു ഡ്രസ്സ് ഉണ്ടാക്കുമ്പോൾ ആ ഡ്രസ്സിനകത്ത് അതിന്റെ ഭംഗിയുണ്ട്, മനസ്സിലായോ? ആ ഡ്രസ്സ് ക്യാരി ചെയ്ത് അവർക്ക് കോൺഫിഡൻസിൽ പോകണം, ക്യാമറ വേണ്ട, അല്ലെങ്കിൽ ഓക്വേർഡ് പൊസിഷൻ അവരുടെ ഏതെങ്കിലും ഒരു ചാനൽ കണ്ടു, സൈബർ സെല്ലിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ പിടിക്കാൻ എന്താ അത്ര വലിയ പാട്?
ഒരു പാടുമില്ല.
കേരളത്തിൽ എത്ര ചാനൽസ് ഉണ്ടാവും ഇതുപോലെ? നൂറ്, നൂറ്റമ്പത് അല്ലേ?
ഉം, ഇഷ്ടം പോലെ.
ലക്ഷക്കണക്കിനില്ലല്ലോ, നൂറ്റമ്പതല്ലേ ഉള്ളൂ. നൂറ്റമ്പത് ഇരുന്നൂറ് ചാനൽസ് അല്ലേ?
അത് ഓപ്പൺ ആയിട്ടുള്ളതാണ്.
ഇതിനകത്തുനിന്ന് സൈബർ സെല്ലിന് കേസ് കൊടുത്താൽ ഏതെങ്കിലും ഒരു നടി കേസ് കൊടുത്തിട്ടുണ്ടോ? എന്റെ ഒരു ചോദ്യം, ഏതെങ്കിലും ഒരു നടി കേസ് കൊടുത്തിട്ടുണ്ടോ?
അതാണ് അത് അതായത് സൈലൻസ് ആയിട്ട് നിൽക്കുകയാണത്.
അല്ല, ആ ഭാഗം പറയുമ്പോഴാണ് ഈ ഒരു ചാനൽസിനെ നമ്മള് ചാനൽസിനോടൊരു സപ്പോർട്ട് വരുന്നത്. അതായത് എന്താ വെച്ചാൽ ഇവർക്ക് ചാനൽസിന് ആവശ്യമുണ്ട്,
യെസ്,
ആവശ്യമുണ്ട്, അതാണ്.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇവരെ ഇത് ഇത്രയും
അതാണ് ഈ സെലിബ്രിറ്റീസിന് ചാനൽസിനെ ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്. അവർ അവരാണല്ലോ ഇത്രയും പ്രൊമോഷൻസ് കൊടുക്കുന്നത്. എന്നിട്ട് അവരെ കുറ്റവും കൂടെ പറയുന്നത്. ശ്ശെ, ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയി കേട്ടോ, വല്ലാത്ത ചതി.
പ്രശ്നങ്ങളായിട്ട് പോലും പലരും ചിലപ്പോ പലരും ആ, അറിഞ്ഞോണ്ടോ അറിയാതെയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നാ പോലും ഇനി പറഞ്ഞിട്ടാണെങ്കിലും അറിഞ്ഞിട്ടല്ലെങ്കിലും ഇവർക്കെതിരെ ഇവർ തിരിയാത്തതിന്റെ കാരണം നാളെ ആവശ്യമുണ്ട് എന്നുള്ളതുകൊണ്ടാണ്.
ഏ?
ഇതിലേ ഇതില് പലരും ആ എന്നോട് പലരും പറഞ്ഞ എന്താ അറിയോ, നമുക്ക് എന്തിനാണ് സായി ഇവരുടെ വിസിബിലിറ്റി?
ഇവർക്ക് നല്ല വിസിബിലിറ്റി വരുന്നുണ്ട്. ആ, അതെ. എത്രയോ അറിയാത്ത ആൾ.
എന്നോട് ചോദിച്ചതാണ് രണ്ടു മൂന്ന് ആൾക്കാര്, സായി ഇവര് നമുക്ക് റീച്ച് തരുന്നില്ലല്ലോ, നമ്മൾ സെലിബ്രിറ്റീസ് ആവുമ്പോ ഇവരുടെ പേജിൽ വരുമ്പോ ഇവർക്കല്ലേ റീച്ച് എന്നാണ് ആര് ചോദിക്കണേ?
ആ,
പലരും ചോദിക്കണേ. ഞാൻ ഒരു കാര്യം പറയട്ടെ, അൾട്രാ ലെവൽ സെലിബ്രിറ്റീസിന് അതിന്റെ ആവശ്യമില്ല. അവർക്ക് എന്താണ് ഓൾറെഡി ഇപ്പൊ ഒരു സിനിമ ഇന്ന് ഇറങ്ങിയ സിനിമ, അതിലാരാ സെലിബ്രിറ്റി?
ശ- ശരി.
അനുപമ,
ആ, സുരേഷ്.
J S K.
Suresh Gopi, പിന്നെ ഒരു പരിധി വരെ നമ്മളെ ബാക്കി ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകളായിട്ട് അഭിനയിച്ച ആളുകൾ കുറച്ച് ഫെമിലിയർ ആണ്, കുറച്ച് കുറച്ച് ഫെമിലിയർ ആണ്.
എ- എനിക്കാരെയും അറിയില്ല സത്യം പറഞ്ഞ.
മാധവ് സുരേഷ് ഗോപിന്റെ മകനായതുകൊണ്ട്.
മകൻ, അതെ.
അല്ലാതെ ആ സിനിമയിൽ എത്ര ആർട്ടിസ്റ്റ് അഭിനയിച്ചിട്ടുണ്ട്? അവർക്ക് റെക്കഗ്നീഷൻ കൊടുക്കുന്ന ആരാ? ഈ തിയേറ്ററിൽ വരുന്ന ഈ ഓൺലൈൻ ചാനലുകളാണ്.
ഓൺലൈൻ, അതെ
അപ്പൊ ഒരിക്കലും
അല്ല, ഇന്നിപ്പോ ചെറിയ ചെറിയ ആർട്ടിസ്റ്റിനെയൊക്കെ ആൾക്കാർ തിരിച്ചറിയാൻ തുടങ്ങിയതും സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്ന ആളുകളെയൊക്കെ നമുക്ക് പച്ചവെള്ളം പോലെ അറിയാം.
അതെ
അതിന്റെ കാരണം ഈ നീലക്കോയിലടക്കമുള്ള ആളുകൾ തന്നെയാണ്.
ഇവിടുത്തെ ഇന്റർവ്യൂസ്, ഇവിടുത്തെ ചാനലുകള്,
അതെ. കാരണം സോഷ്യൽ മീഡിയ ഇപ്പൊ വാഴുന്ന കാലുണ്ട്.
പിന്നെ കാരണം നമുക്കിന്ന് അവരൊക്കെ ഫാമിലി അടക്കം അറിയാം, ഫാമിലി നടക്കുന്ന കാര്യങ്ങൾ വരെ അറിയാം, ഇവര് ഇന്റർവ്യൂ നടത്തുന്നത് കാരണമുണ്ട്.
പിന്നെ ഇവിടെ പാപ്പരാസി കൾച്ചർ വളരുന്നുണ്ട്. sabumon പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, പാപ്പരാസി കൾച്ചർ കേരളത്തിൽ വളരുന്നുണ്ട്. ഈ ഇൻഡസ്ട്രിയിൽ ഇത് ആദ്യമായിട്ടാണ് ഇപ്പൊ ഒരു അഞ്ചാറ് കൊല്ലത്തിനിടയിൽ ഈ കൾച്ചർ വളർന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ബോളിവുഡിൽ നോക്ക്, വൈറൽ ബയാൻ, എന്തൊക്കെ സാധനങ്ങളുണ്ട്, ആ വൈറൽ ബയാനി, അങ്ങനെ കുറെ ചാനൽസ് ഉണ്ട്.
ബയാനി,
അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ വിളിച്ച് ബുക്ക് ചെയ്യും, മില്യണുള്ള പേജുകളെ ബുക്ക് ചെയ്തിട്ട് എയർപോർട്ടിൽ ഇറങ്ങുന്ന, ജിമ്മിൽ നിന്ന് ഇറങ്ങുന്ന സാധനങ്ങൾ
എയർപോർട്ടിൽ, അതെ അതെ അതെ.
അത് അവർ കിടന്ന് ഓടുന്നത് വരെ ഇതാണ്, സ്ക്രിപ്റ്റഡാ.
ആ എല്ലാം എടുക്കും. ഓക്കെ,
അപ്പോൾ ഇവിടെ സാബുമോന് സംഭവിച്ചെന്താന്ന് വെച്ചാൽ, sabumon കാറിൻ്റെ അടുത്ത് നിന്ന് ഒരു ഫ്രണ്ടുമായിട്ട് എന്തോ സംസാരിച്ചു. അപ്പോൾ അത് ആരോ ചെന്നിട്ട് അപ്പോൾ സെലിബ്രിറ്റി അല്ലേ എന്നുള്ള രീതിയിൽ ഷൂട്ട് ചെയ്തു വീഡിയോ. അവിടെ നിന്നാണ് പ്രശ്നം തുടങ്ങുന്നത്. ഇതുപോലെയുള്ള ഒരു അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മുടെ ആക്കുളം ഗോകുലം, പിന്നെ അവിടെ അത് അവിടെ ആ ഹോട്ടലിൽ വെച്ചിട്ട് ഇതുപോലെ നമ്മുടെ ബഡായി ബംഗ്ലാവില്ലേ, ബഡായി ബംഗ്ലാവ്, അവിടെ ബഡായി ബംഗ്ലാവ് ആര്യയും സിബിനും, അപ്പോൾ അവർ ഒത്തവിടെ ഉണ്ടായിരുന്നു, സ്റ്റേ ആയിരുന്നു, ഒക്കെയാണ്, പോകുന്നു വരുന്നുണ്ട്. അപ്പം ഇതുപോലെ ഞാൻ അപ്പം പിന്നെ വീഡിയോ ഇതേ കണക്ക് അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചു, വീഡിയോ ഷൂട്ട് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. പറ്റില്ല. അപ്പോൾ അവരിങ്ങനെ മുഖം മറച്ചു, പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം എന്ന് വെച്ചാൽ ഇവരുടെ ഈ റിലേഷൻ പക്ഷേ പബ്ലിക്കിൽ അറിഞ്ഞിട്ടില്ല നേരം. അപ്പം ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഇത് പുറത്ത് വിടുവാണെങ്കിൽ ഒന്നുകിൽ എനിക്ക് ഭയങ്കര റീച്ച് കിട്ടും, അല്ലെങ്കിൽ ഈ ഒരു വിഷയം വെളിയിലേക്ക് അറിയും. അപ്പോൾ അതുകൊണ്ട് അപ്പം അവരതിനെ ഭയക്കുന്നു, അവർ തടഞ്ഞു, പറ്റില്ല ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവർ സത്യം പറഞ്ഞാൽ ഓൺലൈൻ മീഡിയ ഇവർ ആവശ്യത്തിന് യൂസ് ചെയ്യും, ആവശ്യം കഴിയുമ്പോൾ ടിഷ്യൂ പേപ്പർ പോലെ വേസ്റ്റ് ബോക്സിലേക്ക് തള്ളുകയും ചെയ്യുന്നുണ്ട് ഓൺലൈൻ മീഡിയ. ഓൺലൈൻ മീഡിയ എന്താ വെറുതെ ഇങ്ങനെ നടക്കുവാണ്, അത്രയ്ക്ക് വിലയില്ലേ? ആണോ? അത്രയ്ക്ക് വിലയില്ലേ?
ഫോൺ വാങ്ങി കഷ്ടപ്പെട്ട് അതിന് ഇ എം ഐ അടച്ച് അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ വന്ന് എന്ത് ചെയ്യുന്നത്. എടേ, ഒരു ഷട്ടിൽ അടിക്കുന്ന മാതിരിയാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഒരു സ്ഥലത്ത് നിന്ന്
അയ്യോ, അവർക്ക്
ഈ ഓൺലൈൻ മീഡിയയുടെ പുറകെയുള്ള കഷ്ടപ്പാട് അവരെത്ര എത്രത്തോളം അവർക്ക് ഉള്ള ജോലി അവിടുന്ന് കഷ്ടപ്പെട്ട് ലീവ് എടുത്തിട്ടായിരിക്കും ഒരു പക്ഷേ എന്തൊക്കെ കാര്യങ്ങൾ അവരുടെ ഇമ്പോർട്ടൻറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് മഴയുന്നില്ല വെയിലുന്നില്ല അതെല്ലാം തരണം ചെയ്ത് അവർ വന്ന് വെയിറ്റ് ചെയ്ത് എത്ര സമയം ഇവർ പറയുന്ന സമയത്ത് എത്തുക വെയിറ്റ് ചെയ്ത് നിന്ന് ആ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന അവർക്ക് ഒരുപാട് കഷ്ടപ്പാടുണ്ടൊക്കെ, സമയത്ത് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, എന്തെന്തെല്ലാം എത്രയൊക്കെ പിന്നെ പ്രശ്നങ്ങളും തടസ്സങ്ങളും വന്നാലും അതെല്ലാം തരണം ചെയ്താണ് അവർ വീഡിയോ എടുക്കുന്നത്. അത് പിന്നെ വീട്ടിൽ കൊണ്ട് എഡിറ്റ് ചെയ്ത് ഇതിൻ്റെ പുറ ഒരു വലിയൊരു പ്രോസസ്സ് തന്നെയാണ്. അങ്ങനെ പുച്ഛിക്കാൻ വേണ്ടിയല്ല, അവരവരുടെ ജോലി ചെയ്യുന്നു, മനസ്സിലായില്ലേ? പിന്നെ ഇതിൽ കുറച്ച് പേര് ഫസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ ട്രെൻഡിങ്ങിൽ അവരുടെ വീഡിയോസ് വരാൻ വേണ്ടിയിട്ട് അവർ ചില പൊടിക്കൈകളൊക്കെ, അത് അത്ര ശരിയല്ല, ഞാനത് സപ്പോർട്ട് ചെയ്യും. നീലക്കുയിലൊക്കെ കാണിക്കുന്നതൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അതായത് പിന്നെ ലോ ലോ ആംഗിളും ഹൈ ആംഗിളും പിടിച്ചിട്ട് ആർട്ടിസ്റ്റുകളെ ഇങ്ങനെ ചെയ്യുന്ന അതൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. പക്ഷേ കുറേ കാര്യങ്ങൾ കുറേ കുറേ അത് ചെയ്തത് sabumon ചെയ്തത് തെറ്റ് തന്നെയാണ്. തെറ്റാണെങ്കിൽ ഞാൻ എവിടെയാണെങ്കിലും ഓപ്പണായിട്ട് പറയും, തെറ്റ് തന്നെയാണ്.
വേറെ സ്ഥലത്തേക്ക് പോകണം.
തിരുവനന്തപുരത്ത് വരണം, കൊച്ചിന്ന് മറ്റേ അങ്ങോട്ട് പോണ.
ഇവരെ വിളിച്ചു വരുത്തണം.
അല്ല, അതിപ്പോ നമുക്ക് തന്നെ അനുഭവമുള്ളല്ലേ. കാരണം ആലോചിച്ച് നമ്മൾ ഇവിടുന്ന് ഇപ്പൊ ഞങ്ങൾ അന്ന് ചെന്നൈയിൽ വരുന്ന സമയത്ത് ഇവരൊക്കെ ഇവിടെ എയർപോർട്ടിൽ കാണുന്നുണ്ട്. പിന്നെ വൈകുന്നേരം ഇപ്പൊ നമ്മൾ എത്തുന്നതിന്റെ മുന്നേ അവര് ചെന്നൈയിൽ, ചെന്നൈ കഴിഞ്ഞ് നമ്മൾ എറണാകുളത്ത് നിന്നപ്പോ അവിടെ എറണാകുളത്ത് നമ്മളെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കണം.
ആ ചെന്നൈയിലെത്തി.
അപ്പൊ അന്ന് തന്നെ നമ്മൾ ഷോക്ക് ആയിട്ട് ഇവരെ അന്ന് നമ്മൾ ചോദിക്കും ചെയ്തു അവരുടെ അടുത്ത്, നിങ്ങൾ
അതെ.
അതാ ചോദിച്ചത്.
എത്രണ്ണാണ്?
ഇനി
അപ്പൊ അവർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ട്? അത് അതൊക്കെ അവരെ എങ്ങനെയാണ്?
അല്ല, ജീവിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടണം ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
അതെ,
പക്ഷെ എന്താ പറയാ, ആവശ്യമുള്ള സമയത്ത് അവരെ ഉപയോഗിച്ച് പിന്നെ അവരെ ടിഷ്യൂ പേപ്പർ ആക്കി. ഇതേപോലെ ഇപ്പൊ sabumon, ഞാൻ പറഞ്ഞല്ലോ sabumon ഇത് പറയാൻ ക്രെഡിബിലിറ്റി ഇല്ല എന്ന് പറയാൻ കാരണം എന്താ? sabumon sabumon ആ അതെ അതാണ്.
അല്ല, അതുകൊണ്ടാണ് ഞാനും പറഞ്ഞത് sabumon പറഞ്ഞതിനോട് എനിക്ക് അഭിപ്രായം ഇല്ല എന്ന് പറയാൻ കാരണം അയാളുടെ മുൻകാലങ്ങളിലുണ്ട്.
ഇനി സാബ് സാബുമോൻ പറഞ്ഞത് കേട്ടോട്ടത്.
ഇനി രണ്ടാമത്തെ ഉത്തരം തെറ്റാണ്. ഞാൻ അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. കാരണം ഒരു ഇത്രയും കോമ്പറ്റീഷൻ ഉള്ള ഒരു ഫീൽഡിൽ മൂന്ന്, ഇപ്പൊ നാല് ചാനലുണ്ട്, ഇപ്പൊ നാലല്ല, ഇപ്പൊ എം ഇ ടി തുടങ്ങിയത് അഞ്ച് ചാനലുണ്ട്. ഈ അ- ഈ- ഇതിപ്പോ ഒന്നാണ് ഞാൻ പ്രോഗ്രാം തുടങ്ങിയ സമയത്ത് മൂന്ന് ചാനലുകൾ. ഇതുമായിട്ട് മത്സരിക്കണമെങ്കിൽ ഒരു പ്രോഗ്രാം ക്ലിക്ക് ആകണമെങ്കിൽ തന്നെ നമ്മൾ എന്തെങ്കിലും സെൻസേഷൻ ഉണ്ടാക്കണം. അതിന്റെ ഭാഗമായിട്ട് അത് വെറും ഒരു ഒരു ഏർ, ഒരു കച്ചവട തന്ത്രം മാത്രമാണ്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുറെ പേരെ ഹർട്ട് ചെയ്തിട്ടുണ്ട്, കുറെ പേരെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്, ഹരാസ്
ആ ആ ആ
ഈ സെൻസേഷൻ എന്ന് പറയുന്നത്
ചെയ്തിട്ടുണ്ട്,
ഞങ്ങൾ ഹർട്ട് ചെയ്തിട്ടുണ്ട്, ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്, ഹറാസ് ചെയ്യുന്നു. ഞങ്ങൾ ചെയ്തതുകൊണ്ട് അതെല്ലാം ശരി, നിങ്ങൾ ചെയ്ത് ചെയ്ത് ചെയ്യക്കൂടാതെ അത് കൊള്ളാലോ. അതെന്തൊരു തന്ത്രം. അന്ന് കുറേ ചാനൽസ് ഉണ്ടായിരുന്നു, അവരോട് കോമ്പറ്റീഷന് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു. രഹസ്യ ക്യാമറ വെച്ച് ആളുടെ ഇമോഷൻസിനെ ഒപ്പിയെടുത്തു. ഞാൻ ചെയ്തതുകൊണ്ട് അത് ശരി, നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തെറ്റ്. ഇതെന്ത് ന്യായമാ സാബുമോനെ?
മറ്റുള്ള ഹർട്ട് ചെയ്യുന്നതാണോ?
ഹരാസ് ഹരാസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരിൽ എന്റെ പ്രോഗ്രാം സംസാര വിഷയമായിട്ടുണ്ടെങ്കിൽ ആ പ്രോഗ്രാം ക്ലിക്കായി. അതിനുശേഷം ഞങ്ങൾ ഇതുവരെ അങ്ങനെ ഒരു നിലപാട് എടുത്തിട്ടില്ല.
ഉം, ആ ക്ലിക്കായി.
ഞങ്ങൾ തമാശ മാത്രമേ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ളൂ, ടി ആർ പി മാത്രം.
ക്ലിക്ക് ആവാൻ വേണ്ടി സ്വന്തം പ്രോഗ്രാമിന് ഹൈപ്പ് കിട്ടാൻ വേണ്ടി അന്ധ കാലഘട്ടത്തിൽ ആളെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്, ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്, അവരുടെ ഇമോഷൻ വിറ്റിട്ടുണ്ട് ഒളിക്യാമറ വെച്ചിട്ട്.
ഉം. അന്ധകാലഘട്ടത്തില് യെസ് യെസ്
സോ മിസ്റ്റർ sabumon, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഈ വിഷയത്തിൽ എനിക്ക് നിങ്ങളോട് യോജിക്കാൻ ഒരു കാലത്തും പറ്റില്ല. Because നിങ്ങൾക്ക് ഇത് പറയാനുള്ള ക്രെഡിബിലിറ്റി ഇല്ല.
പറ്റില്ല പറ്റില്ല.
കാരണം മലയാളികളെ ഈ സാധനം പഠിപ്പിച്ചത് നിങ്ങളാണ്. തരികിട ന്യൂസ്.
അത് നിങ്ങൾ പറയുമ്പോഴാണ് നമുക്ക് പ്രശ്നം.
ആ, നിങ്ങൾ പറയുമ്പോൾ പ്രശ്നം. ഞാൻ പറഞ്ഞല്ലോ ഋതുമന്ത്ര, അത് തരികിട നമുക്കതൊരു നമുക്ക് മലയാളികളുടെ കൾച്ചർ
തരികിടയാണ് ശരിക്കും ഫസ്റ്റ് വന്ന സാധനം വന്നത്. നമ്മ നമുക്ക് ആ ഒരു സാധനം കിട്ടിയത്.
അതിനു മുന്നേ ഇതുമായിട്ട് സാമ്യമുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മളൊക്കെ അന്ന് കാണുന്നത് സൂര്യ ടി വിയിൽ ഊരാക്കുടുക്ക് ഊരാക്കുടുക്കെന്ന് പറഞ്ഞിട്ട്.
നമ്മളങ്ങനെ ഈ സാധനം
അത് പക്ഷേ ഇത്രയ്ക്കും ഇത്രയ്ക്കും ഒരു തരം താഴ്ന്ന രീതിയിലൊന്നും പോയിട്ടില്ല. രഞ്ജിത്ത് എന്ന് പറഞ്ഞൊരു ആങ്കർ ചെയ്യും, നമ്മളൊക്കെ സ്ഥിരം ഭയങ്കര രസം അത് കണ്ടുകൊണ്ടിരിക്കാൻ. അതിൽ നിന്നൊരു വേറെ വേർഷൻ കോപ്പി അടിച്ചുണ്ടാക്കിയതാണ് sabumon ഈ പ്രോഗ്രാം തരികിട എന്നുള്ള.
ഇല്ല ഇല്ല.
ഇല്ല, നമ്മളെ ടി വി കൾച്ചറിൽ അങ്ങനത്തെ ഷോ ഇല്ല.
നമ്മൾ ആദ്യത്തെ പ്രാങ്ക് എന്തായാലും അയാൾ ചെയ്തതാണ്.
അയാൾ ഏതാണ്? ഇനി ഇത് അത് ഋതുമന്ത്ര, ഋതുമന്ത്ര പറയുന്നത് കേട്ടോട്ടോ.
വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യും. That is what ഇപ്പൊ നമ്മൾ എല്ലാവരും എടുത്തിരിക്കുന്ന ഒരു ഡിസിഷൻ അതാണ്. നിങ്ങളുടെ വ്യൂവിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ കുറെ സൂമിൻസും ടോപ്പ് ആംഗിളും എടുത്തിട്ട് ആൾക്കാർ ഇങ്ങനെയാണ് എന്ന് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കാതെ. അപ്പൊ ഇതൊക്കെ ഇടുമ്പോ എല്ലാവരും ഒന്ന് നോക്കിയിട്ട് ഫിൽറ്റർ ഒക്കെ ചെയ്ത് നല്ല ഷോർട്സ് ഒക്കെ ഇടണം കേട്ടോ. ഹലോ, അത് നിങ്ങളല്ലേ ഈ കണ്ടന്റ്? അല്ല അല്ല അല്ല, what ever it is, നിങ്ങളിൽ ഒരാളാണല്ലോ വേറൊരാളല്ലേ? അപ്പൊ നിങ്ങളും കൂടെ കുറച്ചൊന്ന് ആ, എന്താ പറയാ, അതൊക്കെ ഒന്ന് ഫിൽറ്റർ ചെയ്യാനായിട്ട് നിങ്ങളും ശ്രദ്ധിക്കുക. വെറും വ്യൂവിന് വേണ്ടിയിട്ട് മാത്രമാക്കല്ലേ. കാരണം നമ്മളിപ്പോ ഒരു കഴിഞ്ഞ ദിവസം വേറെ ഏതൊരു ഇവന്റിന് പോയപ്പം എനിക്കറിയില്ല നിങ്ങളത് കണ്ടോ, ഫോൺ വിളിച്ചോണ്ട് ഞാൻ ഒരു വീഡിയോ ഭയങ്കരമായിട്ടും ആൾക്കാർ വൈറലാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഫോൺ വിളിച്ചതല്ല. പക്ഷെ അതിന്റെ ആ, എന്താ പറയാ, അതിന്റെ ഒരു സത്യാവസ്ഥ അല്ലെങ്കിൽ നമുക്കൊരു പത്രധർമ്മം ഉണ്ടല്ലോ, എല്ലാത്തിനും നമുക്കൊരു എത്തിക്സ് ഉണ്ടാവണം. ഞാനതങ്ങനെ show like in the sense അവിടെ എൻ്റെ അടുത്തൊരു ഫോട്ടോഗ്രാഫർ പറഞ്ഞു അങ്ങനെ ഒന്ന് ഷൂട്ട് ചെയ്യാം ഫോൺ വിളിക്കണ പോലെ. ഞങ്ങളത് ഷൂട്ട് ചെയ്തതാണ്. പക്ഷെ അതിന്റെ ബിഹൈൻഡ് സീൻസ് എന്തെങ്കിലും വന്നോ? അത് മറ്റേ ഒരു വട്ടമൊക്കെ ഇട്ടിട്ട് ആൾക്കാർ എന്തൊക്കെയോ ആ ചാനൽ നേരിട്ട് അറിയാവുന്നല്ലോ, നേരിട്ട് പറയായിരുന്നു. വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കണില്ലല്ലോ. വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. അത് റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, ആരും ഫോൺ എടുക്കണില്ല. അപ്പൊ നമുക്കൊരു എത്തിക്സ് ഉണ്ട്. ഞാനും പഠിച്ചത് ജേർണലിസം ആണ്. അപ്പൊ അതിൽ ആദ്യം പഠിപ്പിക്കണത് നമുക്കൊരു ധർമ്മം ഉണ്ടാവണം, പത്രധർമ്മം ഉണ്ട്. അത് ആരെങ്കിലും പാലിക്കുന്നുണ്ടെന്ന് എനിക്കിപ്പോ അധികം തോന്നുന്നില്ല. പക്ഷെ കുറെ പേരുണ്ട് കേട്ടോ, കുറെ ചാനലുകൾ നിങ്ങളെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു.
ഒരു കാര്യം ചെയ്താൽ മതി, ഇങ്ങനെ വരുമ്പോ ആ പേജ് not ചെയ്യാം, എന്നിട്ട് നമ്മളോട് വന്ന് അല്ല, എന്നിട്ട് നമ്മളോട് വന്ന് പറയാം, നമുക്കറിയില്ലല്ലോ ആരാ ചെയ്യുന്നത്.
എന്നിട്ട് റിപ്പോർട്ട് ചെയ്യാം.
കുറെ ആൾക്കാരുണ്ടല്ലോ.
അത് അതറിയാലോ നിങ്ങൾക്ക് ഏതാ പേജസ് ഉള്ളത്.
ഇല്ല, നമ്മളറിയുന്നില്ല. ഒരു നൂറ് നൂറ്റമ്പത് വീഡിയോ ഉണ്ടല്ലോ. ഇതിപ്പോ ആരാ അങ്ങനെ ഇട്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അതിന്റെ പേര് അത് ഈ ഇത് നോട്ട് ചെയ്യാം, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നോട്ട് ചെയ്യാം.
യാ will go, വണ്ടിയിൽ പോവാം. ഓക്കെ ശരി, അപ്പം കാണാം.
കണ്ടോ? അവര് വളരെ ക്ലിയർ ആയിട്ട് ഋതുമന്ത്ര ഇത് ഒരു സ്ഥലത്തല്ല കേട്ടോ, കുറെ സ്ഥലത്ത് ഋതുമന്ത്ര.
അല്ല, അവരവർക്ക് പറയാനുള്ളത് പറഞ്ഞു. ഇനി ചെയ്യേണ്ടവർക്കും
നല്ല കറക്റ്റ് ഇത് പറയുന്നുണ്ട്.
അതെ, സാനി അയ്യപ്പൻ, സാനി അയ്യപ്പൻ കൃത്യമായി പറയാറുണ്ട് എടുക്കരുത്.
ചെയ്യാം, അത്രയല്ല ഒന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ പറയുന്ന നടിമാരുണ്ട്, മനസ്സിലായോ? നടന്മാരുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എനിക്കറിയുന്ന
അതിനെന്താ അറിയോ, ഒരു കാരണം കൂടി ഉണ്ട്. അങ്ങനെ പറയാൻ ഒരു നടനോ നടിക്കോ തയ്യാറാവണം എന്നുണ്ടെങ്കിൽ മുൻകാലങ്ങളിൽ അവർ പറഞ്ഞിട്ടുണ്ടാവരുത് വേറെ ഒന്നും.
ഇതെന്താ അറിയോ ഞങ്ങൾക്ക്, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ വിഷയത്തിനകത്തെ ഞാൻ പറഞ്ഞില്ലേ, വളരെ ഈസിയാണ്. ഇപ്പോ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ചാനൽസേ ഇവിടെ ഉള്ളൂ.
അതെ.
ഇവരിൽ ആരാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കാൻ വളരെ സുഖമാണ്. ഇതേപോലെ ഓക്വേർഡ് ആയിട്ടുള്ള സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് കേസ് കൊടുത്താൽ കിട്ടാവുന്നതുമാണ്. അത് ചെയ്യുന്നില്ല, ഒരു നടിയും കേസ് കൊടുക്കുന്നില്ല, ഒരു സിനിമാക്കാരനും കേസ് കൊടുക്കുന്നില്ല, ആരൊന്നും ചെയ്യുന്നില്ല. Number one. Number two, ഈ മീഡിയാസിനിടയിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഭയങ്കര വൈറലായിട്ട് സ്പ്രെഡ് ആവുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ മര്യാദയ്ക്ക് ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു റെസ്പെക്റ്റും കിട്ടാത്ത രീതിയിൽ കാര്യങ്ങൾ മാറി തുടങ്ങി. ഇപ്പൊ കാരണം ഇന്ന് ആ, Janaki versus Janaki V versus state of കേരളന്റെ പരിപാടിയുടെ സമയത്ത്, അതെ സമയത്ത് ഗോകുലിനോട് ചോദിക്കുന്നുണ്ട്.
കംപ്ലീറ്റ്.
ഉം, ഉം, ഞാൻ കണ്ടു.
അപ്പൊ ഗോകുൽ കൊടുക്കുന്ന റിപ്ലൈ എന്താ അറിയോ?
ഉം.
അസീസിനോട് ഞാൻ സംസാരിക്കില്ല, ഞാൻ ടാഗ് ഇട്ട മീഡിയനോട് സംസാരിക്കുള്ളൂ എന്നാണ് പറയുന്നത്.
അതെ.
മനസ്സിലായോ? പിന്നെ ഏഷ്യാനെറ്റും റിപ്പോർട്ടറും കൈരളിയും ഇതിനകത്ത് തിയേറ്ററിനകത്ത് വന്നിരിക്കുകയല്ലേ.
ആ, അവരൊന്നും എന്തായാലും
ഇപ്പൊ ഈ ചാനൽസിനും ടാഗ് കിട്ടിയിട്ടുണ്ടല്ലോ, ചിലപ്പോ അതായിരിക്കണം ചിലപ്പോ അയാൾ പറഞ്ഞിട്ടുണ്ടാവുക.
ആ ഇപ്പൊ ടാഗ് കിട്ടി. അല്ല അല്ല, ഇവർക്ക് അറിയില്ല, ഇവർക്ക് അറിയില്ല. They are not aware. അവരെന്താ സംഗതി അറിയാം? ഇപ്പൊ ഈ സാബുമോന്റെ വീഡിയോ കണ്ടാ അവര് സാബുമോന്റെ വീഡിയോ കണ്ടാ ബാക്കി ഞാനിവിടെ മിസ്ലീഡിംഗ് സാധനം പ- പടരുന്നുണ്ടാകും മൊത്തം.
സാറ്റലൈറ്റ് ചാനൽസ് മാത്രമേ കയറുള്ളൂ.
ഞാൻ പറഞ്ഞല്ലോ, സിനിമാ സംഘടനകൾ ഞാൻ എഗെയിൻ റിപ്പീറ്റ് ചെയ്യുന്നു, എ എം എം എ ആണെങ്കിലും ഫെഫ്ക ആണെങ്കിലും ഫിയോക്ക് ആണെങ്കിലും ട്രേഡ് യൂണിയൻസ് ആണെങ്കിലും നിങ്ങളൊരു തീരുമാനം എടുക്കുക. ഒരു ഇവർക്കായിട്ട് എന്ത് ചെയ്യുക, ഒരു വേറെ ബോഡി.
വെച്ചിട്ടും കാര്യമില്ല, നമ്മൾ പല വീഡിയോസിലും ഇതിന് മുന്നേ കണ്ടിട്ടുള്ളതുമാണ്.
നമ്മക്ക് ഇന്നർ സ്റ്റോറീസ് എത്ര അറിയാം?
ഉം.
പറയുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ നെയിം പോണത് എങ്ങനെയാ? നിങ്ങളുടെ ഇടയിൽ തന്നെ മറ്റു
അയാളെ കൂടുതൽ ആൾക്കാർക്കാവും. അപ്പൊ അയാൾ ചെയ്യേണ്ടത് ആദ്യം അവരെ കൊണ്ട് കേസ് കൊടുപ്പിക്കുകയാണ് ചെയ്യുക.
അതെ, നിങ്ങൾ
അതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് എത്ര കാലങ്ങളായിട്ട് ഇപ്പൊ.
ഒറ്റക്കാലുണ്ട് ഷൂസ് ലേസ് ഇട്ട്.
അങ്ങനത്തെ.
ഇപ്പം sabumon ഇവിടെ പറ്റിയിരിക്കുന്നതെന്ന് വെച്ചാൽ സാബുമോൻ്റെ ഒരു വീഡിയോ ആരോ ഏതോ ഒരു ഫ്രണ്ട് അത് sabumon മറച്ചു വെക്കാൻ ശ്രമിച്ച ഒരു സംഭവം ആരോ ഷൂട്ട് ചെയ്തിരിക്കുന്നു. അതത് ചെയ്ത വ്യക്തിയെ പറഞ്ഞാൽ മതി, ഈ മൊത്തത്തിൽ എല്ലാവരെയും കൂടെ പറയണ്ട. പിന്നെ ഏതെങ്കിലും sabumon ഇഷ്ടമുള്ള ഏതെങ്കിലും വ്യക്തിക്ക് ഇതേപോലെ ഏതെങ്കിലും ഓൺലൈൻ മീഡിയയിൽ നിന്നും ബുദ്ധിമുട്ടുണ്ടായിരിക്കണം, അത് അവരുമായിട്ട് ഡീൽ ചെയ്യുക. അല്ലാതെ മൊത്തത്തിൽ എല്ലാവരെയും അടച്ചാക്ഷേപിച്ചുകൊണ്ട് എങ്ങനെ ഒരു സംഭവം ചെയ്തത് ഒട്ടും ശരിയല്ല. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. Okay, thank you.